തടി തക്കമല്ലേ അടിച്ചൊടുക്കണ കാലേ. അയ്യോ, നിന്റെ മരണം കണ്ട് വെച്ചേക്കുമ്പോ നിന്റെ വാപ്പാനെ നമ്മൾ കൊല്ലും. ഇത് രണ്ടു കുപ്പി കള്ളിന് എടുത്ത്. ഇത് ഞാനാ നിങ്ങളുടെ കലാഭവൻ മണി.
അപ്പോ നമ്മുടെ കൂടെ വീണ്ടും ഒരു വിവാദ നായകനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അഭിലാഷ് ആട്ടയം എന്നാണ് ആളുടെ പേര്. നിങ്ങൾക്ക് ഏകദേശം കുറച്ച് പേർക്കൊക്കെ ഇദ്ദേഹത്തിനെ കുറിച്ച് അറിയാം. കാരണം ഒരുപാട് ബോഡി ഷേമിങ്ങുകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു ആൾക്കാർ ഈ മുടീനെയും താടീനെയും കുറിച്ച്. അപ്പൊ നമുക്ക് അതിനകത്തേക്ക് തന്നെ ചോദിച്ചു പോകാം, എന്താണ് ഈ ആൾക്കാർ ഈ മുടീനെയും താടീനെയും കുറിച്ച്, നീ കുളിക്കാറില്ല അങ്ങനെയൊക്കെ പറയുമ്പോ വിഷമം തോന്നാറുണ്ടോ?
തീർച്ചയായിട്ടും വിഷമം എന്ന് പറഞ്ഞ നമ്മള് അവരെ കമന്റ്സ് കാണുമ്പോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടുകാരോ കൂട്ടുകാരോ കാണുമ്പോൾ നമുക്ക് അവർ പറയുമ്പോൾ തീർച്ചയായിട്ടും വിഷമമുണ്ട്, പിന്നെ കുറച്ച് ഫ്രണ്ട്സ് ഒക്കെ പറയാറുണ്ട്, നമ്മളെ തെറി വിളിക്കുന്നവരുടെ അടിയിൽ പോയി ഞങ്ങൾ തെറി വിളിക്കട്ടെ എന്ന് ചോദിച്ചു.
ബുദ്ധിമുട്ടാവാറുണ്ട്. എന്താണ് ഏറ്റവും കൂടുതൽ
അപ്പൊ ഞാൻ പറഞ്ഞു അതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു.
പറഞ്ഞു?
എന്തിനാണ് അതിന്റെ ആവശ്യമില്ല, എനിക്ക് മറുപടി കൊടുക്കാനുള്ള കഴിവുണ്ടല്ലോ, അതുകൊണ്ട് അത് വേണ്ടെന്ന് ഞാൻ പറഞ്ഞു. കാരണം പല പല കൂട്ടുകാരും, ഇനി നല്ല പ്രിയപ്പെട്ട കുറെ കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരെല്ലാം പറഞ്ഞപ്പോ സത്യം പറയാത് വേണ്ട, നമ്മൾ തന്നെ പറയാവുന്ന കേസുള്ളൂ.
വേണ്ട,
ഞാൻ ചിലവരോട് പറയാറുണ്ട്, എന്തിനാണ് അവ ആവശ്യമില്ലാണ്ട് ഇങ്ങോട്ട് തെറി വിളിച്ചോണ്ട് എന്നോണ്ടല്ല അങ്ങോട്ട് തെറി പറയണെന്ന് പറയുമ്പോൾ ചിലവരത് സോറി പറഞ്ഞിട്ട് പോകാറുണ്ട്.
പോവാറുണ്ട്.
അത് മെസ്സഞ്ചറിലൊക്കെ വന്നാണ് സോറി പറഞ്ഞത്, സോറി ബ്രോ, അന്നേരത്തെ ഒരു ആവശ്യത്തിൽ അല്ലെങ്കിൽ എന്തെങ്കിലും പറയുന്ന കേട്ടോ എന്ന് പറഞ്ഞ് അവരായിട്ട് സൗഹൃദമായിട്ടുണ്ട്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഈ അടുത്ത് വന്നതിൽ നിങ്ങൾക്ക് ഏറ്റവും വേദനാജനകമായ ഒരു കമന്റ് എന്തായിരുന്നു?
ആ
അതായത് ഈ ബോഡി ഷെയ്മിങ്ങിനെ കുറിച്ചാണ്, ബാക്കി ഒന്നിനെ കുറിച്ചല്ല. നിങ്ങളുടെ അത് ശരിയല്ല, ഇതാ ഇങ്ങനെയായി, അങ്ങനെ ഒരു കമന്റ് വന്ന ഏറ്റവും വിഷമിപ്പിക്കുന്നതായിട്ട് തോന്നിയത് എന്താണ്?
വിഷമിക്കുന്ന ഒരുപാട് കമന്റ്സ് വരാറുണ്ട്.
വരാറുണ്ട്. നമ്മൾ നിങ്ങളുടെ വീട്ടുകാർക്ക് അത് കേൾക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട്,
അത് വീട്ട് ഫേസ്, അതായത് ഫേസ് ഇല്ലാത്ത ഒരാളുകളുണ്ട്. അതായത് അറിയാലോ, എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തമായ ഫേസോ ഒന്നുമില്ലാണ്ട് ഐഡന്റിറ്റി ഇല്ലാണ്ട് ഫേക്ക് അക്കൗണ്ടിൽ നിന്ന് വന്ന് തെറി വിളിക്കുന്നവരുണ്ട്.
ഐഡന്റിറ്റി ഇല്ലാത്ത ആൾക്കാരെ കുറിച്ച്.
അവരെ ഞാൻ തിരിച്ച് തെറി വിളിക്കാറുണ്ട്. കാരണം ഞാൻ ചോദിക്കാറുണ്ട്, നിനക്ക് ഐഡിയയിൽ വന്നിട്ട് രണ്ടു വാക്ക് പറയാൻ പറ്റുമെന്ന് ചോദിക്കുക. പക്ഷെ അവർ പറയത്തില്ല. ചിലപ്പോ എന്നെ അറിയുന്ന ഒരു സുഹൃത്തായിരിക്കും അത്, ഞാൻ അദ്ദേഹത്തെ അറിയുന്നതായിരിക്കും. പക്ഷെ ഫേക്ക് ID എന്ന് വരുമ്പോൾ എനിക്ക് ഇന്ന ആളാണെന്ന് അറിയില്ലല്ലോ. അപ്പൊ അങ്ങനെയുണ്ട്.
ഓക്കെ.
അപ്പൊ എനിക്ക് ഒരുപാട് വിഷമം ഉണ്ടായിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവരൊക്കെ ആയിട്ട് തെറിവിളി ഉണ്ടെങ്കിലും ചിലവരായിട്ട് സൗഹൃദത്തിൽ വരാറുണ്ട്. ഉള്ള കാര്യം പറയാലോ,
തെറിവിളി അവസാനം സൗഹൃദത്തിൽ എത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഉണ്ട് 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 ഉണ്ട്.
ഓക്കെ,
കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഒന്ന് രണ്ട് പേരായിട്ട് ഇപ്പൊ നല്ല സൗഹൃദത്തിൽ പോകുന്നു. കാരണം അവര് അങ്ങനെയൊക്കെ പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ഏറ്റവും അവസാനം മെസ്സഞ്ചറിലൊക്കെ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പറഞ്ഞു പറഞ്ഞു ഏറ്റവും അവസാനം അവരായിട്ട് സൗഹൃദമായിട്ടുണ്ട്.
വരും സൗഹൃദമായിട്ട്.
വാട്സപ്പിലും അതുപോലെ തന്നെ വന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഏറ്റവും അവസാനം നല്ല സൗഹൃദമായി മാറിയിട്ടുണ്ട്. നമ്മളെല്ലാം മനുഷ്യരല്ലേ ഭായി, അവിടെ മനുഷ്യരാണ്.
മനുഷ്യരാണ്, അത്രേ ഉള്ളൂ. എല്ലാത്തിനും അവസാനം നമ്മൾ മനുഷ്യരാണ്.
എന്ന് വെച്ചാൽ നാളെ നമ്മളെല്ലാം തീർന്ന് അവസാനിച്ച് ഈ മണ്ണോട് ചേർന്ന് പോകും, ആണോ ഇല്ലയോ?
അത്രേ ഉള്ളൂ, കാര്യങ്ങളേ ഉള്ളൂ.
അതുവരെയുള്ള ഈ സൗഹൃദം കാര്യങ്ങളൊക്കെ എത്ര ഉള്ളൂ. അല്ലെങ്കിൽ ഈ എന്താ പറഞ്ഞ നമ്മൾ അങ്ങോട്ട് എന്താറാ ഓടാ എന്നൊക്കെ പറയാം. കുറെ നാൾ മുമ്പ് ഇവിടെ പ്രളയം വന്നു, പിന്നെ അതുപോലെ തന്നെ കൊറോണ വന്നപ്പോഴൊക്കെ എന്തായിരുന്നു സംഭവം? നമ്മളൊക്കെ തിരിച്ചു വരുന്ന പ്രതീക്ഷയാണോ? കൊറോണ ഒക്കെ വന്നപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ തീർന്നു പോകേണ്ട ആൾക്കാരാന്നുള്ള രീതിയിലല്ലായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, നമ്മളെല്ലാം ആ
അതെല്ലാം മാറി മറിഞ്ഞു. പ്രളയം വന്നപ്പോഴോ ഒത്തൊരുമയോട് കൂടി നമ്മളെല്ലാവരും ഇങ്ങനെ കൂടി ഒത്തൊരുമയോട് കൂടിയാണ് ആ പ്രളയത്തെ നേരിട്ട്. കൊറോണ ആണെങ്കിലും പട്ടിണിയുള്ള വീടുകളിലേക്ക് എല്ലാവരും ഒത്തൊരുമയോട് കൂടിയാണ് ഭക്ഷണ സാധനങ്ങളും എല്ലാം എത്തിച്ചത്. അപ്പൊ അവിടെ എന്ന് പറഞ്ഞാൽ അന്നൊന്നും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. പിന്നീട് വീണ്ടും നമ്മൾ ഇതിലേക്ക് തിരിച്ചു വന്നപ്പോ എന്തെങ്കിലും കുറ്റങ്ങൾ കണ്ടുപിടിച്ച് തെറിയായി അങ്ങോട്ടും ഇങ്ങോട്ടും തെറിവിളി. തെറിവിളി എന്ന് പറയുന്നത് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കണില്ലേ മായും പൂവൊക്കെ, അല്ലാണ്ട് അതിൽ വല്ല അർത്ഥമുണ്ടോ?
അതെ.
ഒന്നുമില്ല, അതിലൊന്നുമില്ല.
ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ തെറിവിളി കിട്ടാൻ കാരണം നമ്മുടെ പെരേരയാണെന്ന് പറഞ്ഞ പെരേരയുടെ കൂടെ നടക്കുമ്പോൾ ഒരുപാട് തെറി നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
ആ
കാരണം എന്ന് വെച്ചാൽ ഒരുപാട് പേര് പറയുന്നുണ്ട് പെരേരയുടെ ഒപ്പം നടക്കുന്നത് ഫെയിമിന് വേണ്ടിയിട്ടാണ്, അങ്ങനെയൊക്കെ ഒരു കുറെ വാക്കുകൾ വന്നിട്ടുണ്ടായിരുന്നു.
ഇല്ല ഇല്ല,
അപ്പൊ അതിനെക്കുറിച്ചൊക്കെ എന്താണ് പറയാനുള്ളത്?
ഫെയിമിന് വേണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാന് പെരേരനെ പരിചയപ്പെടുന്ന ഒരു എൻ്റെ ഒരു മൂവി ഉണ്ടായിരുന്നു.
ആഹാ.
ആ സിനിമയുടെ ഒരു, അതായത് ഒരു കടന്നൽ കഥ എന്ന് പറയുന്ന സിനിമ ഉണ്ടായിരുന്നു. ഞാനും ജാഫർ ഇടുക്കി അഭിനയിച്ചൊരു മൂവിയാണ്.
ആ ആ
അതിന്റെ റിവ്യൂ നമ്മുടെ സുഹൃത്ത് മുഖേന പെരേര പറഞ്ഞു.
ഉം ഉം.
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് പെരേരയായിട്ട് പരിചയപ്പെട്ടു. ചേട്ടാ ചേട്ടാ എന്നുള്ള ഒരു വിളിയും കാര്യങ്ങളും ആ സ്നേഹവും.
ആ
പിന്നീട് ഞങ്ങളൊരു ഷോർട്ട് ഫിലിം നമ്മുടെ നിഷ ഇടുക്കിയുടെ അലിയേട്ടന്റെ പെണ്ണ് ആൻസി, നമ്മുടെ ബ്രൈറ്റ് ഒക്കെ ഡയറക്ട് ചെയ്തൊരു ഷോർട്ട് ഫിലിമില് ഒരു വേഷം ഞാനും ചെയ്തു.
ഉം. ഷോർട്ട് ഫിലിം
അപ്പൊ അങ്ങനെ സൗഹൃദം കൂടി വന്നു.
കൂടിയായത്.
സൗഹൃദം കൂടുന്ന പറയുമ്പോ നമ്മളിപ്പോ എന്താ പറയാ, ഇദ്ദേഹമാണെങ്കിലും ആരാണെങ്കിലും നമ്മൾ സൗഹൃദമായി കഴിഞ്ഞാൽ സൗഹൃദമായിട്ട് മുന്നോട്ട് പോകും.
ഓ,
അതിപ്പോ പുള്ളിയെ വെച്ച് നമ്മൾ ഫെയിം ആവാനൊന്നുമല്ല, മനസ്സിലായില്ലേ?
എനിക്കറിയാവുന്ന അഭിലാഷാട്ടയും ഇതിനു മുമ്പും ഫെയിമാണ്.
ആ
ഇതിനു മുമ്പും ഒരു കോമേഡിയനായിട്ടും ആൾക്കാരെ ചിരിപ്പിക്കുന്ന ഒരാളായിട്ടാണ് ഞാൻ കണ്ടിരിക്കുന്നത്.
ഓ തീർച്ചയായിട്ടും
പ്രേക്ഷകർക്ക് അറിയില്ലായിരിക്കും, പക്ഷെ നമുക്ക് ആ ഒരു ചിരി തിരിച്ചു കൊണ്ടുവരണം. ഞങ്ങളെല്ലാവരുടെ ആഗ്രഹം അത് തന്നെയാണ്. നിങ്ങൾ ആ പഴയ ഒരു കോമേഡിയൻ, നിങ്ങളുടെ കോമഡിയും എല്ലാം തിരിച്ചു വരണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ ഒരു കാര്യം പറയാം, ഇപ്പൊ ഇദ്ദേഹം ചോദിച്ചിരുന്ന ഒരു മറുപടി പറഞ്ഞില്ലേ മുടിയെ കുറിച്ച്. മുടി എന്താണ് ഇങ്ങനെ?
ആ മുടിയനെ കുറിച്ച് അത്
ഞാന് കോമഡി ഉത്സവം എന്ന് പറയുന്ന പ്രോഗ്രാമിലൂടെയാണ് വന്നത്.
വന്നത് എല്ലാവരും.
അതിനുശേഷം കോമഡി സ്റ്റാർസ് ജഗദീഷ് ചേട്ടന്റെ പ്രോഗ്രാം, പിന്നെ അതുപോലെ തന്നെ തകർപ്പൻ കോമഡി, ഒരു ചിരി ബമ്പർ ചിരി, അങ്ങ് കോമഡി മാസ്റ്റേഴ്സ്, അങ്ങനെ ഒരുപാട് പ്രോഗ്രാംസ് ചെയ്യാനുള്ള ഭാഗ്യം കിട്ടി. പിന്നെ ഫ്ലവേഴ്സിലെ ഒരു കോടിയിൽ വരാൻ പറ്റി.
പറ്റി.
അങ്ങനെ കാരണം തെരുവിൽ നിന്ന് പാടാറുണ്ട്, തെരുവ് ഗായകനാണ്, തെരുവിൽ നിന്ന് പാടാറുണ്ട്.
ആ.
അപ്പൊ അർഹതപ്പെട്ട പേഷ്യൻസിന് വേണ്ടി അവർ പറയുമ്പോൾ നമ്മൾ നിന്ന് രാവിലെ മുതൽ വൈകിട്ട് നിന്ന് അവർ പാടും. ആലുവയിൽ ശിവരാത്രി പ്രോഗ്രാം നടക്കുന്ന സമയത്ത് ഞാൻ രാവിലെ തൊട്ട് വൈകിട്ട് നിന്ന് വരെ പാടി. അപ്പൊ കുറച്ച് പേരൊക്കെ വീഡിയോ എടുത്ത് ഫേസ്ബുക്കിലൊക്കെ ഇട്ടു. അങ്ങനെ മലയാള മനോരമ പത്രം എന്നെ കുറിച്ചൊരു വാർത്ത എഴുതി. അപ്പൊ ഇങ്ങനെ അപ്പൊ അത് അവർ കണ്ട് അങ്ങനെ അപ്പൊ എന്നെ വിളിച്ചു, ഒരു കോടി എന്നാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞപ്പോ സത്യം പറഞ്ഞാൽ ഞാൻ വിശ്വസിച്ചില്ല.
അങ്ങനെയാണ് ഇതിലേക്കൊരു കടന്നുവരവ് ഉണ്ടായത്.
കാരണം ഞാൻ ഒരു ദിവസം ഇങ്ങനെ വീട്ടിലിരുന്ന് ഈ പ്രോഗ്രാം കണ്ടപ്പോ ഞാൻ പറഞ്ഞു, ഈ പരിപാടിയിലേക്ക് ഒന്ന് പങ്കെടുക്കാൻ പറ്റിയായിരുന്നെങ്കിൽ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു. ഒരു 2-3 ദിവസം കഴിഞ്ഞ് എറണാകുളത്തൊരു ഓഡിഷൻ, ഒരു സിനിമയുടെ ഓഡിഷൻ നടന്നപ്പോ ഒരു കോൾ വന്നു.
സിനിമയുടെ ഓഡിഷൻ ഉണ്ടായിരുന്നു.
കോൾ വന്നു പെട്ടെന്ന് ഇങ്ങനെ ഹലോ പറഞ്ഞു എന്ന് പറഞ്ഞു, ആ ഇത് ഒരു കോടിയുടെ ഇതിൽ നിന്നാണ് വിളിക്കുന്നത്, നാളത്തെ കഴിഞ്ഞ് ചൊവ്വാഴ്ച ഷൂട്ട് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ സത്യം പറഞ്ഞാൽ നമ്മളാരോ കളിയാക്കണേന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇങ്ങനെ അവരോട് പറഞ്ഞു, എന്നാ ശരിയായിക്കോട്ടെ ചൊവ്വാഴ്ച എത്തിയേക്കാന്ന് പറഞ്ഞു. അങ്ങനെ നമ്പർ സേവ് ചെയ്തപ്പോ സേവിങ്ങിന് ഫ്ലവേഴ്സ് എന്ന് വരിക. അപ്പൊ ഞാൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി. ഞാൻ പിന്നീട് വിളിച്ചു പോര് എന്താ പറഞ്ഞെന്ന് പറഞ്ഞു, അല്ല ചൊവ്വാഴ്ച തന്നെയല്ലേ ഷൂട്ടെന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. അപ്പൊ എന്നിട്ട് നമുക്കൊരു വിശ്വാസമായില്ല.
അപ്പോഴൊരു
കാരണം ഇതെല്ലാം പിന്നെ അങ്ങനെ ദൈവാനുഗ്രഹം കൊണ്ട് അതിൽ പങ്കെടുക്കാൻ പറ്റി. അതിലൂടെ മാസ്റ്റർ മനാഫ് ആദിനാട് അദ്ദേഹം സംവിധാനം ചെയ്ത കോളനി എന്ന സിനിമയിലെ നായകനായിട്ട് അഭിനയിച്ചു.
കോളനി എന്ന സിനിമയിലെ നായകനാണ് ചെയ്തു.
ഡാനി എന്നൊരു കഥാപാത്രം ചെയ്തു. അതിപ്പോ പയ്യാന OTT OTT release ചെയ്തിരിക്കുകയാണ്.
പയ്യാന OTT റിലീസാണ്. ഓക്കെ.
പാഷാണ ഷായിച്ചേട്ടൻ, അതുപോലെ മോളി കണ്ണമാല ചേച്ചി, നമ്മുടെ ചാളമേരി ചേച്ചി, പിന്നെ രാജാ സാഹിബ്, മറ്റേ ബിജുക്കുട്ടൻ അനിയൻ ബൈജുക്കുട്ടൻ, കോബ്ര രാജേഷ്, അങ്ങനെ ഒരുപാട് താരങ്ങൾ, പുതുമുഖങ്ങള്.
ചാളമേരി ചേച്ചി, ആ ഉം. ഒരുപാട് പേര് ഇതിനകത്തുണ്ടല്ലേ? ഉം.
പിന്നെ സ്റ്റണ്ട് പാട്ട് എന്ന് പറഞ്ഞാൽ പ്രസീത ചാലക്കുടി പാടിയ ഒരു പാട്ടുണ്ട്, കൊക്കര കൊക്കരക്കോ എന്നുള്ള പാട്ട്.
ഉം.
പിന്നെ നമ്മുടെ ഒരു കാറ്റ് മൂളണം എന്നുള്ള പാട്ട്, ഒരു കാറ്റ് മൂളാണ് ആ പാട്ട് പാടിയ മണികണ്ഠൻ ചേട്ടൻ്റെ ഒരു പാട്ട്.
ഉം. ആഹാ. അതെ.
പിന്നെ പത്മജ, കലാഭവൻ പത്മ ചേച്ചിയുടെ നല്ലൊരു പാട്ട്, സെന്റിമെന്റ്സ് പാട്ട്.
ഉം.
പിന്നെ ജാസ്തി ഗിഫ്റ്റ്, അദ്ദേഹത്തിന്റെ ലജ്ജാവതിക്ക് നമ്മള് അല്ലോ
ഉം. അറിയാം, ഒരു ലജ്ജാവതി ഒന്ന് മൂളാവോ?
ആ ലജ്ജാവതിക്ക് നിന്റെ കള്ളക്കടക്കാണ് ആ പാട്ടൊക്കെ നമ്മൾ ആരാധനയോട് കണ്ടു.
ആ.
അദ്ദേഹത്തിന്റെ പാട്ടിൽ ഞാൻ അഭിനയിക്കുന്ന പറഞ്ഞാൽ എൻ്റെ ഒരു വലിയൊരു ഭാഗ്യമായിട്ട് കൂട്ടുക.
ഉം. വളരെ പ്രത്യേകത.
അങ്ങനെ ഒരുപാട് ഗായകർ പാടിയ പാട്ടുകള്.
ഉം.
പിന്നെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ സുമേഷ് ഗുഡ്ലക്ക്, പിന്നെ സിംഗർ മാഹിൻ മൂവാറ്റുപുഴ, പിന്നെ അതുപോലെ സുജാത, സിന്ധു ചാലക്കുടി, അങ്ങനെ ഒരുപാട് പേര്, കവിത, പിന്നെ നമ്മുടെ ഡയറക്ടർ റഷീദ് പള്ളുരുത്തി, അങ്ങനെ പേരെടുത്ത് പറയുന്ന ഒരുപാട് പേര് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, ഒരുപാട് പേര് അഭിനയിച്ചിട്ടുണ്ട്.
ഉം. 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 ഒരുപാട് പേര് ഇതിനകത്തുണ്ട്.
കാരണം എന്ന് വെച്ചാൽ ഒരുപാട് പേരെ പേര് ഓർക്കുന്നില്ല. അങ്ങനെ പിന്നെ ഹമീദ് വാഴപ്പള്ളി എന്ന് പറഞ്ഞ് നമ്മുടെ മൂവാറ്റുപുഴയിലെ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയാണ്.
ഉം.
പുള്ളി ഒരുപാട് സിനിമകളിൽ സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റായിട്ട് പോകുന്നു.
സിനിമയിലെ ഹമീദ്.
ഹമീദ് വാഴപ്പള്ളി.
ആ.
ഹമീദ് ഈ സിനിമയിൽ ഒരു വില്ലൻ വേഷം ചെയ്തിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ സിനിമ അങ്ങനെ കൊണ്ടു.
ഉം.
അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഈ മുടി വെച്ചത്. പിന്നെ സന്തോഷ് പണ്ഡിറ്റ്, അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ പടമായ കേരള സ്റ്റോറിയിൽ ഞാനാണ് വില്ലൻ.
അതാ. ആഹാ. ആണല്ലേ? ഓ, അത് ഇറങ്ങിയായിരുന്നോ?
അപ്പൊ കാരണം എന്ന് വെച്ചാൽ സന്തോഷേട്ടനെ കുറിച്ചൊരു വാക്ക്, സന്തോഷേട്ടനെ കുറിച്ച് ഇതിലും കഷ്ടമായിട്ട് തെറി വിളിച്ചോണ്ടിരുന്ന സന്തോഷേട്ടൻ,
ആ, ഓക്കെ. അതെ, ഒരു കാലത്ത് എല്ലാവരുടെ ഇരയെന്ന് പറയായിരുന്നു.
ഏറിയായിരുന്നു സന്തോഷേട്ടൻ.
കാരണം സന്തോഷ് പണ്ഡിറ്റിനെ ഒരു 10-15 പേരെ നിർത്തിയിട്ട് നടുക്ക് നിർത്തിയിട്ട് നല്ല രീതിയിൽ പണി കൊടുക്കുന്ന ഒരുപാട് പേരുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു. ഇന്ന് അദ്ദേഹം മാറി ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്നു.
പക്ഷെ ഇപ്പൊ അത് മാറി പുതിയ ആളിലേക്ക് കടന്നെത്തിയ
ഇപ്പൊ അദ്ദേഹം എന്ത് പോസ്റ്റ് ഇട്ടാലും ആരും ഒന്നും മോശമായിട്ട് പറയില്ല, കാരണം അതുപോലെ നല്ല.
മോശമായിട്ട് പറയുന്നില്ല.
അപ്പൊ അദ്ദേഹത്തിന്റെ പടത്തിൽ അഭിനയിക്കുന്ന എനിക്കൊരു ആഗ്രഹമായിരുന്നു. അത് ദൈവാനുഗ്രഹം കൊണ്ട് സാധിച്ചു.
സാധിക്കും.
നല്ലൊരു ക്യാരക്ടർ, അദ്ദേഹത്തിനോടൊപ്പം മുട്ടി നിൽക്കുന്നൊരു, അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്ന ഒരു വില്ലനായിട്ട് ചെയ്യാൻ പറ്റി.
കുറെ കാലത്തിന് ശേഷം അദ്ദേഹത്തിനെ കണ്ടപ്പോഴുള്ള അനുഭവം എന്തായിരുന്നു? നമ്മൾ ഈ പുറമെ ഈ ഓൺ സ്ക്രീനിങ് കാണുന്നത് ഓഫ് സ്ക്രീനിങ് കാണുന്നത് തമ്മിൽ വ്യത്യാസം ഉണ്ടാവും.
ഒരുപാട് വ്യത്യാസമുണ്ട്. അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്, അത് നല്ലൊരു മനുഷ്യനാണ്.
അപ്പൊ ഓഫ് സ്ക്രീനിൽ കാണുമ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
അതിലുപരി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സംസ്ഥാന കാര്യങ്ങൾ, വിദ്യാഭ്യാസമൊക്കെ ഉള്ള ഒരാളാണ്. ഇത് കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം അന്ന് ഈ കൃഷ്ണൻ രാധ പോലുള്ള സിനിമകൾ നല്ല രീതിയിൽ ചെയ്ത് ആരും കയറി കാണത്തില്ല.
കാണില്ല.
കൃഷ്ണൻ രാധ എന്ന സിനിമ നല്ല രീതിയിൽ സെന്റിമെന്റ്സ് ഒക്കെ ഇട്ട് മ്യൂസിക് ഇട്ട് BGM ഇട്ട് നല്ല ആർട്ടിസ്റ്റുകൾ കൊണ്ട് അഭിനയിച്ച ആരെങ്കിലും കാണുമോ?
ഇപ്പൊ ഉള്ളവർക്ക് ആർക്കും
പക്ഷെ അദ്ദേഹത്തിന്റെ ശൈലിയും അദ്ദേഹത്തിന്റെ സ്വരം വെച്ചുള്ള പാട്ടൊക്കെയും കേട്ടപ്പോ ആൾക്കാരത് കോമഡി ആയിട്ട് തെറി വിളിക്കാനാണ് എല്ലാ രീതിയിലും കയറി.
കാണാനായിട്ട് അതെന്ന് വെച്ചാ അവരെ തെറി വിളിക്കുക എന്നുള്ള രീതിയിൽ കയറി പോയായിരുന്നു.
അതന്നെ. അങ്ങനെ ഒരു നല്ലൊരു മൂവി അദ്ദേഹം പിന്നെ കൃഷ്ണൻ രാധ തൊട്ടങ്ങ് തുടങ്ങി.
ആഹാ.
അപ്പം അദ്ദേഹം ഇന്ന് അറിയപ്പെടുന്ന അന്ന് ചാരിറ്റി ആണെങ്കിലും എല്ലാ രീതിയിലും മുന്നോട്ട് പോകുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ പടത്തിൽ വില്ലനായിട്ട് ചെയ്തു. പിന്നെ അതുപോലെ വെടിക്കെട്ട്, നമ്മുടെ വിഷ്ണു ബിപിൻ, വിഷ്ണു ജോർജ് ബിപിന്റെ വെടിക്കെട്ട് എന്ന് പറഞ്ഞ സിനിമയിൽ എനിക്ക് ചെയ്യാനുള്ള ഭാഗ്യം കിട്ടിയത് വിഷ്ണു ബിപിനും കൂടെ കൂടി നമ്മുടെ ഫോർട്ട് കൊച്ചി പോണ റൂട്ടുണ്ട് തേവര.
വെടിക്കെട്ട്.
അവിടെ ഞാനിങ്ങനെ ഒരു പേഷ്യൻസിന് വേണ്ടി ഇങ്ങനെ ബോക്സ് വെച്ച് പാടുമായിരുന്നു.
തേവര തേവര.
ഒരു ബസ് സ്റ്റോപ്പിൽ നിന്ന് പാടിക്കൊണ്ട് നിൽക്കുമായിരുന്നു.
ആ ഹാ ഹാ ആ ഹാ
അപ്പൊ തൊട്ടപ്പുറത്തൊരു കാറിൽ ബിപിനും വിഷ്ണു ഇരിക്കണം എന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു.
ആ ഹാ ഹാ. അപ്പൊ അങ്ങനെ നിങ്ങൾ കണ്ടുമുട്ടി.
അപ്പുറം ഇരിക്കുന്ന അപ്പൊ കുറെ പക്ഷേ ഞാൻ കണ്ടില്ല.
ആ ഓക്കെ.
എന്നെ അവര് ചില്ലിന്റെ ഉള്ളിൽ കൂടെ കാണുവാണ്. അപ്പൊ ഞാൻ പാടുന്നതും കാര്യങ്ങളൊക്കെ അമ്മരൊന്ന് ആവശ്യമായിട്ട് വന്നപ്പോ അവിടെ നിന്ന് വണ്ടി ഒതുക്കിയിട്ടാ.
ആ
അപ്പൊ ഞാൻ കുറെ പാട്ടുകളൊക്കെ എന്റെ കേട്ടു. ഒരാഴ്ച കഴിഞ്ഞപ്പോ എന്നെ ദീപു എന്ന് പറഞ്ഞ ആ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, ബസ് കണ്ടക്ടറായിട്ട് അഭിനയിച്ചൊരു മിമിക്രി കലാകാരനാണ് ദീപു.
ആ
ദീപു എന്നെ വിളിച്ചു, പക്ഷേ ബിബിൻ കാണണമെന്നാ പറഞ്ഞു, എങ്ങനെയെന്ന് പറഞ്ഞു.
ആ
അപ്പൊ അങ്ങനെ <clears throat> Kakkanad ഞാൻ പോയി. പോയപ്പോ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് കോമഡിൽസും ആദർശ് തൊട്ട് താഴെ ഉണ്ടാവുന്നു. പുള്ളി നമ്മുടെ കാതൽ സിനിമയൊക്കെ ഇല്ലേ, കാതൽ പടത്തിന്റെയൊക്കെ അതേ ഇങ്ങനെ മറ്റേ ആദർശ് അജു വർഗീസിനെയൊക്കെ ചെയ്യുന്നത്.
മനസ്സിലായി. കാതൽ. ആഹാ ആദർശ്. ആ
അപ്പൊ ഞാൻ നേരെ ഒന്ന് ഡോറ് മുട്ടിയപ്പോ ആദർശ് പറഞ്ഞു, ആ ചേട്ടാ പറഞ്ഞു പറഞ്ഞു. നീ ഉണ്ട് ഈ പടത്തിൽ? ഇല്ല ചേട്ടാ, ഞാനിവിടെ വേറെ പടത്തിനായിട്ട് വന്നാണ്.
ആ എഴുത്തിന് മനസ്സിലായി.
നെയ്മറൊക്കെ എഴുതിയില്ലേ, നെയ്മർ RDX ഒക്കെ എഴുതി ആദർശിന്റെ കാര്യം പറഞ്ഞു.
ആ ആ ആദർശ്.
ആ അവര് മോളാന്ന് പറഞ്ഞു. അങ്ങനെ മോളിൽ ചെന്ന് കണ്ടു.
ആ
അപ്പൊ അങ്ങനെ ഒരു വേഷം അതിനകത്ത് അവർ തന്നു. ആ സമയത്ത് തന്നെ എനിക്ക് ഒരുപാട് ഇത് ചെയ്യാൻ പറ്റിയില്ല.
അവര് വന്നു.
കാരണം വെച്ചാൽ എനിക്ക് കോളനി എന്ന സിനിമയുടെ ഷൂട്ടും ഇതെല്ലാം ഒരുമിച്ചായിരുന്നു.
ആഹാ
അതുകൊണ്ട് ഞാൻ കോളനിയുടെ ഭാഗം കായംകുളത്തായിരുന്നു.
ഇപ്പോ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ അഭിലാഷ് എന്ന് പറയുന്ന കലാകാരൻ, അതായത് ഇപ്പോ കുറെ ചീത്ത വിളികൾ മാത്രം കേട്ടുകൊണ്ടിരുന്നിരുന്ന ഒരു മിനിറ്റ് ആ പറഞ്ഞോളൂ.
പിന്നെ ഒരു കാര്യം കൂടെ പറയാം, ഒറ്റ കാര്യം കൂടെ പറഞ്ഞിട്ട് പറയാം. ചാലക്കുടിക്കാരൻ ചങ്ങാതി എന്ന് പറഞ്ഞ സിനിമയുടെ ഓട്ടോറിക്ഷക്കാരനായിട്ടാ വിനയൻ സാറിന്റെ പടമാണ്. ഞാൻ കോമഡി ഉത്സവത്തിൽ എന്റെ പെർഫോമൻസ് വസ്തുലക്ഷ്മിയെ കണ്ടിട്ടാണ് അദ്ദേഹം എന്നെ വിളിച്ചത്. പിന്നെ അത് കൂടാണ്ട് നമ്മുടെ തൃശ്ശൂർ പൂരത്തിൽ ഒരു വില്ലനായിട്ട് ചെയ്തു.
ആഹാ
പിന്നെ ഒരു കടന്നൽ കഥ എന്ന് പറഞ്ഞ ജാഫർ ഇടുക്കിയുടെ കൂടെ, ജാഫർക്കാരുടെ കൂടെ ഒരു വേഷം ചെയ്തു. പേപ്പട്ടി എന്ന് പറഞ്ഞ സിനിമയില്ലേ, അതില് ബാലാജി ചേട്ടൻ സീരിയൽ ആർട്ടിസ്റ്റ്, അദ്ദേഹത്തിന്റെ കൂടെ തന്നെ ഒരു മെയിൻ വില്ലനായിട്ട് നിന്നു.
പേപ്പട്ടി അറിയാം അറിയാം. ആ
പിന്നെ ഒരു തമിഴ് സിനിമ, തമിഴ് സിനിമയിലാണ് എനിക്ക് തമിഴില്ലേ, അതില് എല്ലാവരും സപ്പോർട്ട് ചെയ്തൊരു മൂവിയാണ് തഗ്.
വില്ലനായിട്ട് തിളങ്ങാനായിട്ടുള്ള ആഗ്രഹം. ആഹാ തഗ്.
തഗ് എന്ന് പറഞ്ഞ സ്വാതന്ത്ര്യം അർദ്ധരാത്രി എന്ന് പറഞ്ഞ സിനിമയുടെ തമിഴ്.
ആ തമിഴ്.
അതിൽ വിനായകൻ ചേട്ടനാണ് മലയാളത്തിൽ ചെയ്യുന്ന ആവശ്യം, തമിഴിൽ എനിക്ക് ചെയ്യാൻ പറ്റും.
ആ ഹാ ഹാ ചെയ്യാൻ പറ്റി. അതൊക്കെ ഒരു വലിയ കാര്യമാണ്.
അങ്ങനെ ഒരു വലിയൊരു അനുഗ്രഹമായിട്ട്.
നമ്മളുടെ പ്രേക്ഷകർക്ക് നിങ്ങളെ കുറിച്ച് പലരും കണ്ടേക്കുന്നത് ഈ തെറിവിളിയും ഈ മുടിയാണ്.
ആ
നിങ്ങൾ ഇതിപ്പം നിലനിർത്തുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വന്നിട്ടുണ്ട് കണ്ടിന്യൂറ്റി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പം നിലനിർത്തുന്ന ഇപ്പൊ ഒന്ന് രണ്ട് വർക്കുകൾ വന്നിട്ടുണ്ട്. അപ്പൊ അവര് പറയണത് ഇപ്പൊ എനിക്ക് ഈ കഴിഞ്ഞ ദിവസം മാറുന്ന ഒരു ഷോർട്ട് ഫിലിം ഭയങ്കര വൈറലായി, ഇപ്പൊ ഒരു ഇതായിട്ട് വരുന്നുണ്ട്, മാറക്കുട്ടൻ എന്ന് ഒരു കഥാപാത്രം.
ഓക്കെ.
അപ്പൊ എനിക്ക് ഇന്നാളെ ഒരു ദിവസം ഒരു ചേട്ടൻ കൊടുങ്ങല്ലൂരുള്ള പുള്ളി എന്നെ കണ്ടിട്ട് വണ്ടി നിർത്തി. അപ്പൊ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, പെട്ടെന്ന് നമ്മുടെ പെരേരയുടെ കൂടെ ഉള്ളതുകൊണ്ടായിരിക്കും പുള്ളി ഓടി വന്നെന്ന് ഓർത്തു. അങ്ങനെ ഒന്ന് കഴിഞ്ഞപ്പോ പറഞ്ഞു, ചേട്ടാ കുട്ടൻ എന്നൊരു കഥാപാത്രം കണ്ടു മാറില്ലേന്ന് പറഞ്ഞു. അങ്ങനെ മാറില്ല കഥാപാത്രം ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ പുള്ളി ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ട് പോയി. അപ്പൊ എനിക്കൊരു അഭിമാനം തോന്നി, കാരണം വെച്ചാൽ ചെയ്യുന്ന കഥാപാത്രങ്ങൾ ജനങ്ങൾ സ്വീകരിക്കണ്ടല്ലോ.
സ്വീകരിക്കുന്നുണ്ട്.
അപ്പൊ രണ്ട് സ്റ്റാർ ചെയ്യാല്ലേ?
നമുക്ക് കലാഭവൻ മണിയോടാണ് ഏറ്റവും കൂടുതൽ താല്പര്യം അല്ലേ?
ആ ഓ ഓ ആ
നമുക്ക് മണിച്ചേട്ടന്റെ ഒരു വോയിസ് കഴിഞ്ഞിട്ട് നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സംഭവം ചെയ്യാം.
ഓക്കെ ഓക്കെ.
മണിച്ചേട്ടന്റെ ഒരു വോയിസ് തന്നെ ആയിക്കോട്ടെ. നിങ്ങളുടെ തുടക്കം അവിടെ നിന്ന് തന്നെയല്ലേ?
മനുഷ്യന്റെ സാധാ വോയിസ്.
ആ
പ്രിയമുള്ള കലാശയിലേ, ഇത് ഞാനാ നിങ്ങളുടെ കലാഭവൻ മണി. എന്താ പറയാന്നറിയില്ല, എല്ലാവരും കണ്ടതില് ഒരുപാട് സന്തോഷമുണ്ടേ. ഒരു കൊച്ചു കുട്ടി ചോദിച്ചു എന്നോടൊരു പാട്ട് പാടാവുന്നത്. ഓടേണ്ട ഓടേണ്ട ഓടി തളരേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ ഓമന ചുണ്ടത്തി ഒരുമ്മ നൽകാം. അപ്പൊ ചോട്ടമുമ്പിലെ ഒരു സംഭാഷണം ഞാൻ മണിച്ചണ്ടേ.
അടുത്തൊരു
നിങ്ങളിപ്പോ വായിച്ച വേദപുസ്തകത്തിലെ അധർമ്മനും ദുഷ്ടനും ഞാനാ, പേര് നടശൻ. നിന്റെ മരണം കണ്ട് മനസ്സെന്ന് പറഞ്ഞേക്കുമ്പോ നിന്റെ മകനെ ഞാൻ കൊല്ലും. രണ്ട് കുപ്പി കള്ളിന്റെ പുറത്ത് കോഴിക്കോടുള്ള കുട്ടികൾ പറഞ്ഞ വാക്കല്ല, കൊല്ലുന്ന് പറഞ്ഞാ ഈ നടശ കൊന്നിരിക്കും. ഈ ഒരു സംഭാഷണം നമ്മുടെ മാമുക്കോയക്കലോട് അവതരിപ്പിക്കാം.
ഓക്കെ.
നിങ്ങളിപ്പോ വായിച്ച വേദപുസ്തകത്തിലെ അധർമ്മനും ദുഷ്ടനും ഞമ്മളാ, പേര് കോയ. നിന്റെ മരണം കണ്ട് വച്ചേക്കുമ്പോ നിന്റെ വാപ്പാനെ നമ്മൾ കൊല്ലും. ഇത് രണ്ടു കുപ്പി കള്ളിന്റെ പുറത്ത് കോഴിക്കോടുള്ള കുട്ടികൾ പറഞ്ഞ വാക്കല്ല അവനെ കൊല്ലുന്ന് പറഞ്ഞാൽ നമ്മൾ കൊന്നിരിക്കും. പിന്നെ വേറെ സ്റ്റാറുണ്ട്, ജനാർദ്ദനൻ.
വേറൊരു
ജനാർദ്ദനൻ ചേട്ടനില്ലേ?
ഇതേ സംഭവം തന്നെ ചെയ്യാം, വേറൊരു സംഭവം.
അല്ല അല്ല അല്ല, അദ്ദേഹം മാനാർമത്തായിലെ.
Okay okay.
ഇത് ഞാൻ എന്ത് വേണമെങ്കിലും വിളിക്കാം. അപ്പൊ പൊന്നപ്പോലല്ല തങ്കപ്പൻ, തടി തങ്കമല്ലേ, അടിച്ചൊടുക്കണ അവന്റെ കാലേ. അയ്യോ എന്ന കാലല്ല, അവന്റെ കാല് തള്ളി തള്ളി ഒടുക്കി. അപ്പൊ പൊന്നപ്പനല്ല തങ്കപ്പൻ. Thank you. എന്തായാലും
അപ്പൊ ഇതാണ് നമ്മൾ കണ്ട അഭിലാഷ് ആട്ടയം. നിങ്ങൾ കാണാത്തൊരു മുഖവും കൂടി ഇദ്ദേഹത്തിനുണ്ട്. കുറച്ചു പേർക്കൊക്കെ അറിയാം, എന്നാലും അദ്ദേഹത്തിന്റെ ഇതാണ് ശരിക്കുള്ള ഒരു കലാകാരൻ എന്ന് പറയുന്നത്. ഒരുപാട് അധിക്ഷേപങ്ങൾ ഇദ്ദേഹം കേൾക്കുന്നുണ്ട്. ഈ മുടി ഇങ്ങനെ വളർത്തിയത് തന്നെ കണ്ടിന്യൂറ്റി ഒരുപാട് സിനിമയുടെ.
ഒരു കാര്യം കൂടെ പറയട്ടെ.
ഓക്കെ,
ഓക്കെ, ഒരു കാര്യമാണ്. എന്തായാലും എന്ന് പറയുക, എല്ലാവരും കഷ്ടപ്പെട്ട് വരുന്നവരാണ്. എല്ലാവരും നല്ല പേര് അല്ലെങ്കിൽ നല്ല രീതിയിൽ ഒരുപാട് തെറിവിളിയും അതുപോലെ ഒരുപാട് പരിഹാസങ്ങളും കേട്ട് വന്നവരാണ് ഇന്ന് വന്ന ഒരുപാട് കലാകാരന്മാര് അല്ലെ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഒരുപാട് പേരോട് ചാൻസ് വയ്ക്കുമ്പോൾ അവരിൽ നിന്നും ഒക്കെ അപ്പൊ അങ്ങനെ ഉണ്ടാവാം. കാരണം എന്ന് വെച്ചാൽ എല്ലാവരും എല്ലാം തികഞ്ഞവരല്ല, കഷ്ടപ്പാടിലൂടെ വരുന്നവരാണ്. അപ്പൊ എന്തായാലും എല്ലാവരുടെ സപ്പോർട്ടും കാര്യങ്ങളും പ്രതീക്ഷിക്കുന്നു. നമ്മുടെ വന്നിരിക്കുന്ന കോളനി എന്ന മൂവി നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. പയ്യാന OTT മൂവിയിലാണ്. Thank you. എന്തായാലും ഇന്റർവ്യൂവിന് ക്ഷണിച്ചതിന് thanks കേട്ടോ.
ശരി, ഓക്കെ, നന്ദിയുണ്ട്. അപ്പൊ ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ.